എത്ര നേരമായി ഞാൻ ചൂണ്ടയിടാൻ തുടങ്ങിയിട്ട്, ഇതുവരെ ഒരു മീനും കൊത്തണില്ല. എന്തൊരവസ്ഥയാണ് എന്റേത്. ആ, ആരപ്പി കുളത്തിൽ ചൂണ്ടിട്ടിക്കണ ഈജോ? എടി, അനക്ക് ഈ ജന്മത്തിൽ മീൻ കിട്ടുവോ? ഏ, വന്നു അസത്ത്. ഞാൻ എവിടെ പോകണ്ടോ അവിടെ ഒക്കെ ഉണ്ട് ഇജി. ഇനിക്ക് ഒരിക്കലും മീൻ കിട്ടൂല. അന്റെ തൊള്ളയും പ്രാക്കും കിട്ടിയില്ലക്ക്. ഓ പിന്നെ, എന്റെ പ്രാക്ക് കിട്ടിയപ്പോ മീൻ കിട്ടാത്തേ, അല്ലാതെ നമുക്ക് പിടിച്ചറിയാഞ്ഞിട്ടല്ല. പോടി അവിടുന്ന്. മീൻ പിടിക്കാൻ അറിയാഞ്ഞിട്ടൊന്നല്ല, ഇതിലേ മീനില്ല, അതുകൊണ്ടാണ് എനിക്ക് കിട്ടാത്തത്. അന്നോട് ആരമാളി നോണ പറഞ്ഞത്? ഇതിലൊക്കെ അലാക്കിന്റെ മീനുണ്ട്. ഞാൻ അനക്ക് പിടിച്ച് കാണിച്ചു തരാം. ഏ, മീൻ കൊത്തിക്കണ്. സ്രാവാണ് തോന്നണ്. സ്രാവോ? അത് ഈ കുളത്തിലോ? ഏയ്, അങ്ങനൊന്നും ഉണ്ടാവൂല. എടി കണ്ടടി, എനിക്ക് മീൻ പിടിച്ചാ. ഇതെന്താണ് അന്റെ രാമേട്ടന്റെ ഷെഡിയോ? അയാൾ ഇവിടെ നിർത്തോണ്ടേക്കില്ലേ? എടി, ഇതിനെ കളിയാക്കണ്ട. എടി, ഇങ്ങനെ മോങ്ങിയിട്ട് കാര്യമില്ല. കണ്ടോ എങ്ങനെ മീൻ പിടിക്കാന്ന് ഞാനേ കാണിച്ചു തരാം. അമ്മേ, ഏ, എന്ത് ഇവള് പൊന്തണ് കാണാത്ത? മുങ്ങിപ്പോയോ? എടി, ഇങ്ങോട്ട് നോക്കടി. ഞാനേ പറഞ്ഞ വാക്ക് പാലിച്ചു. ഇങ്ങോട്ട് നോക്ക്, ചമട്ട മീന്. ഈശ്വര, എന്താ ഇത്? എത്ര വലിയ മീനാണ് ഇതെനിക്ക് എവിടുന്നാ കിട്ടിയത്? സത്യം പറഞ്ഞോ, ഇതിന് ചൂണ്ടമന്ന് മിസ്സായ മീനാണ്. അതൊക്കെ വേണം. ഓലക്കാണ് മുണ്ടത് പെയ്ക്ക ചോടുന്ന്. അല്ല, അവിടെ ഏതോ ചെക്കിരിക്കുന്നത് മതി. ഞാനേ മീൻ പിടിച്ചാൻ വന്നത് ഭാഗ്യം. അല്ലാ, കുളിക്കാനൊക്കെ എനിക്ക് ചെക്കന്റെ കുളിസിയും കണ്ടു കണ്ടേ ആസ്വദിക്കേ കാലം.
നിങ്ങളൊന്ന് പൈക്കാനെ ഇവിടുന്ന്, മനസ്സിനൊരു തൊഴിലും തരില്ല. ഏ, കുളിസി കാണാൻ പറ്റിയ രണ്ട് സാധനങ്ങള്.
അങ്ങനെ ചെക്കന്റെ പേര് പറഞ്ഞാണ്ടേ മീന്റെ കാര്യം മറക്കണ്ട. ആ മീൻ ഇങ്ങോട്ട് കാട്ടിക്കാം. ഞാനേ എളുപ്പം കൊണ്ട് കാണ്ട് കറി വെക്കട്ടെ. എന്റെ ചെറിയ ചൂണ്ടമെന്നെ എത്ര വലിയ മീൻ പോണത്? ഇജൊന്ന് പോടി. ഇത് ഞാനേ കഷ്ടപ്പെട്ട് പിടിച്ച മീനാണ്. ഡീ, ഞാൻ നീന്തി പോയിട്ടൊന്നും കാര്യമില്ല. എനിക്ക് നീന്തക്കലതിനെ ഞാൻ പിടിക്കൊടി. ഇത് തരില്ല, ഇതേ എനിക്കെന്നെ വേണം. നിക്കടി അവിടെ, നിക്കാണ് പറഞ്ഞത്. ഞാൻ പറ നിന്നോ. ആ കിട്ടി, നിന്റെ മുടി കിട്ടി. മീൻ കാട്ടടി പെണ്ണെ, മീൻ കോട്ടടി. നിന്റെ മുടി പിടിച്ച് വലിച്ചേടി. വലിച്ചെടുക്ക് വേദന കൊണ്ടിട്ടോ എന്റെ സ്വഭാവം മാറും. ഞാൻ എന്നെ കാണിച്ചതേ. എവിടെ മുക്കിക്കൊല്ലും ഞാൻ എന്നെ. ബുക്കലടി, ബുക്കലടിക്ക് മീൻ വേണ്ട. ബുക്കല്ലേ, ഇത് ബുക്കല്ലേ. അയ്യോ, ഇന്റെ മുടി പിടിച്ചു കാണ്ടേ ഇന്നെ കൊല്ലാൻ നോക്കിയിട്ട് അന്നെ മുക്കണ്ടാന്നോ? ഒന്ന് പോടി അവിടുന്ന്. ഇങ്ങനത്തെ മീനൊന്നേ എനിക്ക് ജന്മത്തിൽ കിട്ടൂല. ഇതൊക്കെ എനിക്ക് മാത്രമേ കിട്ടുള്ളൂ. എടി, നിന്നെ ഞാൻ കാണിച്ചു തരാം. നീ എന്നെ കൊല്ലാൻ നോക്കിയല്ലേ ഒരു മീനിന് വേണ്ടിയിട്ട്? അയ്യോ, ഇജ്ജ് ഇന്നെ കൊല്ലാൻ നോക്കാനാണേ ഞാൻ അന്നെ കൊല്ലാൻ നോക്കിയത്. കണ്ടില്ലേ, നല്ല വലിയ മീന്. ഇതിങ്ങനെ മസാല ഇട്ട് കാണ്ടേ പൊരിച്ച് കറി വെച്ചൊക്കെ തിന്നാലേ എന്ത് രസമായി കാലം.
<laughs> മീനും കിട്ടിയില്ല, മാനും പോയി. <laughs>